വിവാദ ചിത്രം ദി കേരള സ്റ്റോറി ദൂരദർശനിൽ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനത്തിനെതിരെ സി പി ഐ എമ്മും കോൺഗ്രസും രംഗത്ത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബി ജെ പി വ്യാജ പ്രചാരണം നടത്തുകയാണെന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കുറ്റപ്പെടുത്തി. ചിത്രം പ്രദർശിപ്പിക്കുന്നത് പെരുമാറ്റച്ചട്ട ലംഘനം എന്ന് ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് മുന്നണികൾ.
സുദീപ്തോ സെൻ രചനയും സംവിധാനവും നിർവഹിച്ച ദി കേരള സ്റ്റോറി തിയേറ്ററുകളിലെത്തിയപ്പോഴും വിവാദം സൃഷ്ടിച്ചിരുന്നു. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്നുവെന്നാണ് വിമർശനം. ഏപ്രിൽ അഞ്ചിന് ചിത്രം സംപ്രേഷണം ചെയ്യുമെന്ന് ദൂരദർശൻ. ഇതോടെ ദി കേരള സ്റ്റോറി വീണ്ടും ചർച്ചയാവുകയാണ്. ഔദ്യോഗിക മാധ്യമത്തെ ഉപയോഗിച്ച് കേരളത്തെ ഇകഴ്ത്താനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്രം പിന്മാറണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. ബി ജെ പി സ്ഥാനാർത്ഥികൾക്കായി വർഗീയ പ്രചാരണം നടത്താനുള്ള ഏജൻസിയല്ല ദൂരദർശനെന്നും മുഖ്യമന്ത്രി. ചിത്രം പ്രദർശിപ്പിക്കുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി.
തെരഞ്ഞെടുപ്പിന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് ഒരു നാടിനെ അപഹസിക്കുന്ന ഇത്തരമൊരു സിനിമ സാധാരണ നിലയിൽ കാണിക്കാൻ പാടുള്ളതല്ല. എല്ലാ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളും ലംഘിച്ച് ഞങ്ങൾക്കിതിനെല്ലാമുള്ള അവകാശമുണ്ട് എന്നാണ് ഫാസിസത്തിലേക്ക് രാജ്യത്തെ നയിക്കാൻ ശ്രമിക്കുന്ന വർഗീയവാദികൾ, അതിൻ്റെ തന്നെ ഏറ്റവും പ്രമുഖ നേതാവായ നരേന്ദ്രമോദി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ചിത്രം ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നത് ഭിന്നിപ്പ് ലക്ഷ്യമിട്ടാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. കേന്ദ്രം ദൂരദർശനെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യുകയാണെന്നും വിമർശനം. യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും. ബി ജെ പിയുടെ വില കുറഞ്ഞ രാഷ്ട്രീയം കേരളത്തിൽ വിലപ്പോകില്ലെന്നാണ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചത്. Twenty four Thiruvananthapuram.